Jagathi ശ്രീകുമാറിന്റെ ആറ്റിറ്റ്യൂഡ്, അഭിനയ സമയത്ത് കയ്യിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ ഇട്ട് അഭിനയിക്കുന്നത് അത്രക്ക് നല്ലതല്ല എന്നാണ് എഴുത്തുകാരൻ, സംവിധായകൻ, അഭിനേതാവ്, പാട്ടുകാരനൊക്കെ ആയിട്ടുള്ള Lal എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിൽ ജഗതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നു. അതായത് നിനക്ക് എന്ത് യോഗ്യതയാണ് ജഗതിയെ കുറിച്ച് സംസാരിക്കാൻ ഉള്ളത് എന്നാണ് ആള് പറയുന്നത്. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ Jagathi Sreekumar തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മൂട്ടിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ളത്. അത് കേട്ടപ്പോ തന്നെ എനിക്ക് ഏകദേശം Jagathi ശ്രീകുമാറിന്റെ അഹങ്കാരത്തെ കുറിച്ചിട്ടും അയാളുടെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ചിട്ടും ഒരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ പുറത്ത് പറയാൻ പറ്റില്ല എന്നുള്ളതാ. പുറത്ത് പറഞ്ഞ കുറെ ആരാധകർ വന്ന് നമ്മളെ പൊങ്കാലയിടും. ഇനിയിപ്പോ പൊങ്കാല വീണാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂ ഒന്ന് കാണാം, അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താന്ന് കേൾക്കാം. ആദ്യം ഹരിശ്രീ അശോകൻ തന്നെ ഈ ഒരു കാര്യത്തെ കുറിച്ചിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്.
നമ്മളൊരു സീനിൽ ഇമ്പ്രവൈസ് ചെയ്യാൻ നേരത്ത് നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഐഡിയയിൽ വരികയാണെങ്കിൽ പോലും അത് റൈറ്ററിൻ്റെയും ഡയറക്ടറിൻ്റെയും സജഷൻസ് പറഞ്ഞ് നമുക്ക് കൊടുത്തിട്ടേ നമ്മൾ പറയാറുള്ളൂ. അത് മിഷ ഇത് പറഞ്ഞോ ഇത് നല്ലതാണെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങനെ പറയാറില്ല. അത് ഇമ്പ്രമൈസ് ചെയ്യുന്ന സമയത്ത് ആ വാക്ക് അല്ലെങ്കിൽ ആ പ്രയോഗം അവിടെ പതി അത് പറയാൻ പറ്റിയതാണോ എന്ന് മാത്രം അവരായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ പറയാറുള്ളൂ. ആ ടോട്ടാലിറ്റി അവരെ മനസ്സിൽ കിടക്കുകയാണ്.
തീർച്ചയായിട്ടും തിരക്കഥാകൃത്ത് ഇപ്പൊ സ്പോട്ടിൽ തന്നെ സ്റ്റോറിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താൻ വേണ്ടിയിട്ട് തിരക്കഥാകൃത്തൊക്കെ അവിടെ ഉണ്ടാവും. അപ്പൊ ഓരോ ദിവസവും എടുക്കാനുള്ള സാധനങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിനിടയിൽ ചിലപ്പോൾ എടുക്കുന്ന സീനിനെ കുറിച്ചിട്ട് ചെറിയ ഇംപ്രവൈസേഷൻ ഒക്കെ ഞാനൊന്ന് മാറ്റി ചെയ്താലോ എന്ന് ഡയറക്ടറോട് വന്ന് ചോദിക്കുന്നതാണ് മാന്യമായ പരിപാടി. അതായത് സംവിധായകന്റേതാണ് സിനിമ, അഭിനേതാവിൻ്റെതല്ല സിനിമ. അതാദ്യം മനസ്സിലാക്കുക. സംവിധായകൻ എന്ത് ആഗ്രഹിക്കുന്നോ അത് കൊടുക്കണം, അത്രേ പറയുന്നുള്ളൂ. അതല്ലേ റീടേക്കും കാര്യങ്ങളൊക്കെ പോണത്. അപ്പോ ഹരിശ്രീ അശോകനൊക്കെ അത് ചോദിക്കാറുണ്ടെന്നാ പറയുന്നത്. അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ എടുത്തു നോക്കിയാൽ തന്നെ ചില സംഭവങ്ങളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാറുണ്ട്. എന്നാൽ പോലും ഇടക്കൊക്കെ കയ്യിൽ നിന്ന് ഇടാറുണ്ട് എന്ന് ഇവരൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് Lal പറയുന്നത് എന്താണെന്ന് കേട്ടോക്കാം.
ഇപ്പൊ ഈ അമ്പിളിച്ചേട്ടനെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നൊരു കാര്യമാണ്, പുള്ളി ഷോട്ട് എടുക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ചില ഡയലോഗ് പറയും, ചില മൂമെന്റ്സ്. അതൊട്ടും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് സിനിമയെ സംബന്ധിച്ച്.
അത് റിഹേഴ്സൽ ഉണ്ടാവുകയില്ല ചിലപ്പോൾ.
അങ്ങനെ ചെയ്യാനേ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഡയറക്ടർ നിർബന്ധമായിട്ടും പറയണം, ഒന്നില്ലെങ്കിൽ അത് പറഞ്ഞിട്ട് ചെയ്യണമായിരുന്നു എന്ന് പറയണം, അല്ലെങ്കിൽ നന്നായിരുന്നു അതുകൊണ്ട് ഓക്കെ എന്ന് പറയണം, അതല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറ്റണം.
കേട്ടില്ലേ? റിഹേഴ്സൽ ഉണ്ടാവാതെ പോലും ചെയ്യാറുണ്ട് എന്നുള്ളത്. അതായത് ഈ ഒപ്പം അഭിനയിക്കുന്ന ആളുകളുടെ ടൈമിങ് തെറ്റുകയും അവര് അഭിനയം എന്ന് പറയുന്നുണ്ടെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അത് പതുക്കെ പതുക്കെയാണ് റിയാലിറ്റിയിലേക്ക് എത്തുന്നത്. ചില ആളുകൾക്കാണ് കൃത്യമായി റിയാലിറ്റിയിൽ റിയൽ ആയിട്ട് അഭിനയിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്, അതായത് ആറ്റിറ്റ്യൂഡ്. അപ്പൊ Jagathi ശ്രീകുമാറിന്റെ കൂടെ അഭിനയിക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് കയ്യിൽ നിന്ന് എടുത്തിരുന്ന ഒരു സാധനം ഇവരുടെ സ്ക്രിപ്റ്റിൽ ഉണ്ടാവില്ല, കയ്യിൽ നിന്ന് പോവാൻ സാധ്യതയുണ്ട്. പലപ്പോഴും അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് പോയിട്ടുള്ളത്. ഇപ്പൊ ചില പാട്ടുകളെ കുറിച്ചിട്ടൊക്കെ Jagathi Sreekumar പാടിയ പാട്ടിന് രാമ ശ്രീരാമ അതൊക്കെ മൂപ്പരുടെ കയ്യിൽ നിന്നിട്ടതാണെന്നൊക്കെ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ചിലതൊക്കെ ഇപ്പൊ കിലുക്കം എന്ന സിനിമയിൽ ആ ഒരു കണ്ണാടിയിൽ വന്ന് നക്കിയിട്ട് തുടച്ചിട്ട് അതിനുള്ളിലോട്ട് നോക്കി ഡയലോഗ് അടിക്കുന്ന സീനൊക്കെ അല്ലേ, കൈ നിർത്തിട്ടതാണ്. ചിലതൊക്കെ ഓക്കെ ആവാം, ചിലത് ഓക്കെ ആവണമെന്നില്ല. അപ്പൊ ആരാണ് ഇതിന്റെ മുതലാളി? മുതലാളിയോട് ചോദിക്കാതെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റൂല എന്നുള്ളതാണ് ലാല് പറയുന്നത്. അതിനുശേഷം പറയുന്നുണ്ട്, അതായത് റിഹേഴ്സൽ പോലും ഇല്ലാതെ ചില സാധനങ്ങൾ കയ്യിൽ നിന്ന് എടുത്തിടാറുണ്ട് എന്ന്. അതൊക്കെയാണ് ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ഇയാൾ പറഞ്ഞതിൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അതല്ലാതെ അതൊരു കഴിവായിട്ടും അതൊരു മിടുക്കായിട്ടും വെക്കുന്നത് ഒട്ടും ശരിയായിട്ടൊരു കാര്യമല്ല. അത് ഏത് വലിയ നടനാണെങ്കിലും അത് എന്താണെന്ന് വെച്ചാൽ ആ സീൻ ഹർട്ട് ചെയ്യുമോ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അതിൻ്റെ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മളൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചാൽ പോയിരിക്കും. നമ്മുടെ ഡയലോഗ് ഇങ്ങനെ, അപ്പൊ ഇയാൾ പറഞ്ഞ് നിർത്തുന്ന ഡയലോഗിന്റെ അവസാന വാക്ക് ഇതാണ്, ആ വാക്ക് കണക്ട് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ ഡയലോഗ് പറയേണ്ടത്. അത് ആ കണക്ഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ ബുദ്ധിമുട്ട് വരും. അപ്പൊ ചിലപ്പോ നമ്മളിത് പറഞ്ഞൊപ്പിക്കുമായിരിക്കും, പക്ഷെ അത് നമ്മുടെ പറഞ്ഞൊപ്പിക്കലാവും. അപ്പൊ വീക്കാകുന്നത് ഈ നടനാണ്.
തീർച്ചയായിട്ടും നിങ്ങൾ ചില സിനിമകൾ എടുത്തു നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവും. കൂട്ടമായിട്ടുള്ള സീനുകൾ, സിംഗിൾ സിംഗിൾ സീനുകളല്ലാതെ കൂട്ടമായി നിൽക്കുന്ന സീനുകളിൽ എക്സ്ട്രാ കയ്യിൽ നിന്ന് എടുത്തിട്ട കുറച്ച് സംഭവങ്ങൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് കഷ്ടപ്പാടാണ്. ഇപ്പൊ കിലുക്കം എന്ന സിനിമയിൽ മോഹൻലാലും അതേപോലെ തന്നെ ഇവർ രണ്ടുപേരുള്ള ഒരു സീനുണ്ട്. അതായത് പൊരിച്ച കോയിന്റെ മണം കയ്യിലുള്ളതൊക്കെ പോയി എന്നൊക്കെ പറയുന്ന ഒരു സീനിലുള്ള കുറെ സാധനങ്ങൾ ചിലപ്പോൾ നമുക്ക് തോന്നും എന്താ മോഹൻലാലിന്റെ അങ്ങനെ ഒരു സാധനം പോയത്, അല്ലെങ്കിൽ ചില ചില സിനിമകളിൽ സത്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാ. ഇപ്പൊ ഞാൻ ഈ സംഭവം കേട്ടതിന് ശേഷം കുറച്ച് ഇങ്ങനത്തുള്ള സീനുകൾ, കോമ്പിനേഷൻ സീനുകൾ നോക്കിയപ്പോ ചില സാധനത്തിൽ പതറിച്ചിട്ടുണ്ട്. ഇപ്പൊ ലാല് പറഞ്ഞില്ലേ, എല്ലാവരുടെ കയ്യിലും തിരക്കഥ ഉണ്ടാവും. തിരക്കഥ വായിച്ച് ആ നടൻ പറയുന്ന ആ ഒരു ഡയലോഗിൽ അവസാന വാക്ക് കേൾക്കുമ്പോൾ അപ്പോഴേക്കും നമ്മളുടെ ഡയലോഗുകളായി നമ്മൾ ആർട്ടിഫിഷ്യൽ അല്ലാതെ തന്നെ അത് പറഞ്ഞ് അവിടെ ഫലിപ്പിക്കണം. ആ സമയത്താവും കയ്യിൽ നിന്ന് have who എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്താ അവസ്ഥ, അത് തെറ്റിപ്പോകുന്നുള്ളതാ. ഒരു സംവിധായകനാണ് പറയുന്നത്, ഒരു തിരക്കഥാകൃത്താണ് പറയുന്നത്. ഇതിപ്പോ ഞാൻ ഇരുന്ന് പറയുന്നത് പോലെയാണോ? അല്ല. അയാൾ അഭിനയത്തെ കുറിച്ചിട്ടും എല്ലാ കാര്യത്തെക്കുറിച്ചും പഠിച്ച ഒരു മനുഷ്യനാണ്. അദ്ദേഹം സിനിമകൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ ജഗതി ഇങ്ങനെ സംഭവം ചെയ്യുമ്പോൾ അതിന് ഒരു സംഭവം ഉണ്ടാവാറുണ്ട് എന്ന് പറയുന്നതിന് ചൂണ്ടിക്കാണിക്കൽ ഒരു തെറ്റുണ്ട് തോന്നുന്നില്ല. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടടേ. ഒരു സിനിമ ചെയ്യുന്നതാണ് അവരെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മുകളിൽ ഇന്ന ആൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ എന്ത് പറയാൻ പറ്റും? അവര് പറയട്ടെന്നേ.
അദ്ദേഹം അവിടെ ജയിക്കും, ഇവിടെ ഒരാൾ പരാജയപ്പെടും എൻ്റെ ഒപ്പം. അപ്പൊ അതുകൊണ്ട് അത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. ഈ സ്വന്തമായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് ഇടുക എന്ന് പറയുന്നത് ഒട്ടും നല്ല ലക്ഷണമല്ല.
തീർച്ചയായിട്ടും അവർക്കത് പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കാണുന്ന, നമ്മൾ അഭിനയിക്കാൻ പോണ ആളുകളല്ല, നമുക്കതിനെക്കുറിച്ച് ധാരണ ഒന്നും ഉണ്ടാവില്ല. ഒരു ഇന്റർവ്യൂവിനിടയിലാണ് ജഗതി ശ്രീകുമാർ ഒരു കാര്യം പറഞ്ഞത്. മമ്മൂട്ടി എന്ന് പറഞ്ഞ നടന്റെ ഒരുപാട് സിനിമകൾ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയും, എന്നെ പോലെ ഭാഷ കൈകാര്യം ചെയ്യാൻ ആരെ കൊണ്ടും കഴിയില്ല എന്നുള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, മമ്മൂട്ടി എന്ന് പറയുന്ന ആ മഹാനായ നടന്റെ അത്രക്ക് വാക്കുശുദ്ധി ഈ പറയുന്ന ജഗതിക്ക് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. മമ്മൂട്ടി ഉപയോഗിച്ച അത്രത്തോളം സ്ലാങ്ങുകൾ ജഗതി ശ്രീകുമാർ ഉപയോഗിച്ചിട്ടുണ്ടാക്കാം, പക്ഷെ അതൊരു കൊമിക്കായിട്ട് എന്നല്ലാതെ ഒരു സീരിയസ് സാധനം അദ്ദേഹത്തിനോട് ചെയ്യാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും മമ്മൂട്ടിയുടെ പല ക്യാരക്ടേഴ്സും മറ്റൊരാളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല, ഒരു തർക്കം വേണ്ട. ആ സമയത്ത് പറയുന്നത് രാജമാണിക്യം എന്ന സിനിമ ഞാൻ ചെയ്ത് അഭിനയിച്ച് വിജയിപ്പിക്കാൻ എന്നെ കൊണ്ട് കഴിയും, എനിക്ക് നല്ല സ്ലാങ് ഉപയോഗിക്കാൻ അറിയാന്നുള്ളത് ഒരിക്കലും വിജയിക്കില്ല.
മമ്മൂട്ടിയുടെ പോലെ ആ ഒരു കൺട്രോള് നിങ്ങളിൽ ഇല്ല. അത് ആദ്യം തന്നെ പറയാം. നിങ്ങൾ മഹാനായ നടനാണ്, നിങ്ങൾ ചെയ്ത അത്രത്തോളം കഥാപാത്രങ്ങൾ ആരും ചെയ്തിട്ടില്ല എന്നൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ഭാഗമുണ്ട്, അത് നിങ്ങൾ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. അതിന്റെ അപ്പുറത്ത് അഹങ്കാരം കൊണ്ടും ഇത്തരം വാക്കുകൾ കൊണ്ടും ഉള്ള വില കളയാതിരിക്കുക നല്ലത് എന്നുള്ളത് അന്ന് തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് പറഞ്ഞൊരു കാര്യമാണ്. ഇപ്പൊ ഈ വിഷയത്തിൽ അദ്ദേഹം കഴിവുള്ള നടനാണ്. കയ്യിൽ നിന്ന് എക്സ്ട്രാ ഒരു കാര്യം എടുത്തിടുമ്പോ കൂടെ അഭിനയിക്കുന്ന ആളുകൾക്ക് അത് ബുദ്ധിമുട്ടാവുന്നു എന്നൊരു സംവിധായകൻ തന്നെ പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അവഗണിക്കാൻ കഴിയില്ല. കാരണം നമ്മളല്ല ആ മേഖലയിലുള്ള മേഖലയിലുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാൻ പറ്റുള്ളൂ. കാണുന്ന ആളുകൾക്ക് പോലും അഭിപ്രായമുള്ള കാര്യമാണ്, അത് മനസ്സിലാക്കണം.
കഥ കേൾക്കുന്നു, അത് നമുക്ക് ഇഷ്ടപ്പെട്ടാലേ നമ്മൾ സ്വീകരിക്കുള്ളൂ. തിരക്കുള്ള സമയത്തൊക്കെ നമ്മൾ എല്ലാം ഞങ്ങൾ ചെയ്തും പോകും, മനസ്സിലായില്ലേ? അതല്ല, നമ്മൾ സിനിമ കേട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു സീൻ എടുക്കാൻ നേരത്ത് നമ്മളതിന് ഒന്ന് നമ്മുടേതായ രീതിയിൽ നമുക്ക് നമുക്ക് ഇവിടെ ഇങ്ങനെ ചെയ്താലോ ഇങ്ങനെ ചെയ്താലോ ഡയറക്ടറോട് ചോദിക്കും. എന്നിട്ട് അവരുടെ പെർമിഷനോട് കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതില്ലെങ്കിൽ അയ്യോ ഞാനങ്ങോട്ട് ഇല്ലാതെ അങ്ങനെ അങ്ങനെ ഒന്നും ഇതുവരെ ചിന്തിച്ചിട്ടില്ല.
കേട്ടില്ലേ? ഇത് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പറയാണ്. എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ പറയുമ്പോൾ നമുക്കത് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. അവർ അഭിനയ മേഖലയിലുള്ള ആളുകളാണ്, ഒരുമിച്ച് ഒരുപാട് കോമ്പിനേഷൻ സീനുകൾ അഭിനയിച്ചിട്ടുണ്ട്, അവർക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലാതൊന്നും പറയില്ല. ലാലിനെ ഈ ഒരു കാര്യത്തിൽ ക്രൂശിക്കാൻ ഞാൻ കൂട്ടു നിൽക്കുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ അനുഭവ സമ്പത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പറയുകയാണ്. Jagathi ശ്രീകുമാർ നല്ല അഹങ്കാരമുള്ള ഒരു മനുഷ്യനാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആരെയും ഗവനിക്കാത്ത ഒരു മനുഷ്യനാണെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അഭിനയത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം അടിപൊളിയാണ്, അടിപൊളിയാണ്, അടിപൊളിയാണ്. അതിനർത്ഥം മോഹൻലാലിനേക്കാളും മമ്മൂട്ടിയേക്കാളും മുകളിലാണ് എന്നൊന്നും നമ്മളെ കൊണ്ട് പറയാൻ കഴിയില്ല. കാരണം ഇവരൊക്കെ അഭിനയിച്ച് വെച്ച് തന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മളെ മുന്നിൽ കിടക്കുന്നുണ്ട്. അവരഭിനയിച്ച് വിജയിപ്പിച്ച ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മളെ മുന്നിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ വെച്ചുകൊണ്ട് പെട്ടെന്ന് ജഗതി എന്ന് പറയാം മോഹൻലാൽ ഒരു മോശം അഭിനേതാവാ, നമ്മളെങ്ങനെ അത് വിശ്വസിക്കും, നമ്മളെങ്ങനെ അത് ഏറ്റെടുക്കും എന്നുള്ളത് അത് ഏറ്റെടുക്കാൻ കഴിയില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ Jagathi ശ്രീകുമാറെ ബന്ധപ്പെട്ടുകൊണ്ട് സിനിമയിൽ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഓരോന്നായി പുറത്തേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. വീണ്ടും വരെ പുതിയ സിനിമാ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.